നെടിയവിള അംബികോദയം എച്ച് എസ് എസിലെ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റുകൾ അഗ്നിരക്ഷാ നിലയം സന്ദർശിച്ചു. നാൽപ്പത്തിമൂന്ന് സീനിയർ കേഡറ്റുകളാണ് സംഘത്തിലുണ്ടായിരുന്നത്. നിലയത്തിന്റെ പ്രവർത്തനങ്ങൾ കേഡറ്റുകൾ നേരിട്ട് മനസ്സിലാക്കി.
നെടിയവിള വെൺമണി ഗ്രാമസേവാ സമിതി അംബികോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി കേഡറ്റ്സുമായി ബന്ധ ചേർത്തുകൊണ്ട് ഞങ്ങളിന്ന് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്യുകയുണ്ടായി. ആ, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് എന്ന് പറയുന്ന കുട്ടി പോലീസ്, പോലീസിന്റെ തന്നെ മറ്റൊരു വിഭാഗമാണ് സ്കൂൾ തലത്തിൽ പ്രവർത്തിക്കുന്ന. അത്തരത്തിൽ ആ, ശാസ്താംകോട്ട സ്റ്റേഷനിലെത്തുകയും സ്റ്റേഷനിലെ എല്ലാ പ്രവർത്തനങ്ങളും കുട്ടികൾക്ക് കാണുവാനും കൂടാതെ അവിടുത്തെ എസ് ഐ ഷാനവാസ് സാറുമായിട്ട് കൂടുതൽ സംസാരിക്കുവാനും ആ, സ്റ്റേഷനിലെ വിവിധതരം കേസുകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നും അത് എങ്ങനെയാണ് ഡ്രാഫ്റ്റ് ചെയ്യുന്നതെന്നും എഫ് ഐ ആർ എന്താണെന്നും അടക്കമുള്ള ആ, സ്റ്റേഷനിലെ പ്രാഥമികമായ കാര്യങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് നല്ലൊരു അവബോധം നൽകുന്നതിന് സഹായകമായി.
നെടിയവിള V G S S Ambikodayam H S എസിലെ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റുകളാണ് ശാസ്താംകോട്ടയിലെ അഗ്നിരക്ഷാ നിലയം സന്ദർശിച്ചത്. നാൽപ്പത്തിമൂന്ന് സീനിയർ കേഡറ്റുകളാണ് സന്ദർശനം നടത്തിയത്. അധ്യാപകരായ കെ ഒ ദീപക് കുമാർ, പാർവതി എസ് എന്നിവർ നേതൃത്വം നൽകി. അഗ്നിരക്ഷാ നിലയത്തിലെ വിവിധ പ്രവർത്തനങ്ങൾ കേഡറ്റുകൾ മനസ്സിലാക്കി.
V G S S A H S S Nediyavila സ്കൂളിലെ സീനിയർ എസ് പി സി കേഡറ്റാണ് ഞാൻ. എസ് പി സി യൂണിറ്റിന്റെ ഭാഗമായി ഫയർ സ്റ്റേഷൻ വിസിറ്റിങ്ങിനായിട്ട് ഞങ്ങളിവിടെ എത്തിച്ചേർന്നു. കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പഠിക്കാൻ കഴിഞ്ഞു.
അഗ്നിരക്ഷാ നിലയത്തിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച ഡെമോൺസ്ട്രേഷനും വിദ്യാർത്ഥികൾക്ക് നൽകി. അസിസ്റ്റന്റ് ഫയർ ഓഫീസർ സിബി മാത്യൂസ്, ഹരി എന്നിവർ ക്ലാസ് എടുത്തു. News bureau, Sasthamkotta.